ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത് മുതലുള്ള ഭാഗങ്ങളിൽ ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി സൗഖ്യത്തിന് വേണ്ടി തന്നോട് അപേക്ഷിക്കുന്നുണ്ട്. യേശു കർത്താവ് ആ കുഷ്ഠരോഗിയെ അവിടെ വെച്ച് സൗഖ്യമാക്കുക. സൗഖ്യമാക്കിയിട്ട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, നീ നിന്നെ തന്നെ പോയി പുരോഹിതന് കാണിച്ചു കൊടുക്കുക. പുരോഹിതന് കാണിച്ചു കൊടുത്ത് അവർക്ക് സാക്ഷ്യത്തിനായി തീരേണ്ടതിന് നീ അവിടെ വെളിപ്പെടുത്തുക. അങ്ങനെ ആ കുഷ്ഠരോഗി പുരോഹിതൻ്റെ അടുക്കൽ ചെന്ന് തന്നെ തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കർത്താവ് പറഞ്ഞ അതുവരെയുള്ള കാര്യങ്ങൾ വ്യക്തതയോടെ ചെയ്ത ഒരു കുഷ്ഠരോഗി. ഇപ്പോൾ അവൻ്റെ പേര് കുഷ്ഠരോഗി എന്നല്ല, ഇപ്പോൾ അവൻ സൗഖ്യം പ്രാപിച്ച ഒരു മനുഷ്യനാണ്. കർത്താവ് തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്താൻ പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: അവനോ പുറപ്പെട്ട് വളരെ ഘോഷിപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങി. അതിനാൽ യേശുവിന് പരസ്യമായി പട്ടണത്തിൽ കടപ്പാൻ കഴിയായ്ക കൊണ്ട് അവൻ പുറത്ത് നിർജ്ജന സ്ഥലങ്ങളിൽ ചെന്ന് പാർത്തു. നിർജ്ജന സ്ഥലമെന്ന് പറഞ്ഞാൽ ആൾക്കാരില്ലാത്ത സ്ഥലത്ത് കർത്താവ് പോയി പാർത്തു. അതിൻ്റെ അടുത്ത ഭാഗത്ത് പല സ്ഥലങ്ങളിൽ നിന്നും ജനം അവൻ്റെ അടുക്കൽ വന്നുകൂടി, സത്യമാണ്. പക്ഷേ ഒന്നോർക്കണം, ഈ മനുഷ്യനോട് കർത്താവ് പറഞ്ഞ എന്തുവാ? നീ നിന്നെ തന്നെ പോയി അവരുടെ സാക്ഷ്യത്തിന് വേണ്ടിയിട്ട് നീ ഒന്ന് കാണിക്കുക. അവിടെ ചെന്നിട്ട് ഈ മനുഷ്യൻ ചെയ്തതോ, ദൈവം പറയാത്തത് ചെയ്യാൻ തുടങ്ങി. യേശു കർത്താവ് പറയാത്തത് ഈ മനുഷ്യൻ പ്രവർത്തിക്കാൻ തുടങ്ങി. സംഭവിച്ചത് നോക്കി, കർത്താവിന് പട്ടണത്തിനകത്ത് നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയരെ, അത്ഭുതം അന്നുമുണ്ട് ഇന്നുമുണ്ട്. മുഴ അന്നും മാറും ഇന്നും മാറും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാത്തിനും ഒരു പരിജ്ഞാനമുണ്ട്. യേശു കർത്താവ് സൗഖ്യദായകനാണ്, തർക്കമില്ല. പക്ഷെ ഒരു പരിജ്ഞാനം വേണം. അത് കണ്ടോ ഇത് കണ്ടോ ഇതൊന്നും പറഞ്ഞ് കാണിക്കാനുള്ളതല്ല. നമ്മെ അടിക്കാനുള്ള വടി നമ്മൾ തന്നെ വെട്ടി മറ്റൊരു മനുഷ്യൻ്റെ കൊടുക്കുന്നത് പോലെയല്ലേ ഇതൊക്കെ? കർത്താവിന് പോലും അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നില്ലേ? ആര് കാരണം? ഒരു ദൈവ പൈതൽ, ദൈവം വിടുവിച്ച ഒരു മനുഷ്യൻ കാരണം. എന്നാൽ അവിടെ പറഞ്ഞത് അവരുടെ വിടുതലിന് വേണ്ടി, സാക്ഷ്യത്തിന് വേണ്ടി ഒന്ന് വെളിപ്പെടുത്താനല്ലേ? എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് അത്ഭുതമില്ലെന്നല്ല, അത്ഭുതമുണ്ട്. അത്ഭുതത്തിൻ്റെ പിന്നാലെ ഓടി കർത്താവിനെ നിൽക്കാൻ പറ്റാത്ത ലെവലിൽ കൊണ്ടുവന്ന് നിർത്തരുത്. കർത്താവിനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൊണ്ടുവന്നാക്കരുത്. ദൈവം വിശ്വസ്തനാണ്. ദൈവം ഇന്നും അത്ഭുതങ്ങൾ ചെയ്യും. അതൊരു വ്യക്തിയുടെ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമനുസരിച്ച്, ഒരു വ്യക്തിക്ക് യേശുവുമായിട്ട് അടുക്കേണ്ടതിന് വേണ്ടി വ്യക്തിപരമായ ജീവിതത്തിനകത്ത് കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും.
അതിനെ പ്രഹസനമാക്കാതെ, അതിനെ ഒരു വല്ലാത്ത ലെവലിൽ കൊണ്ടുപോകാതെ, ദൈവം പറഞ്ഞതുപോലെ വിശ്വസ്തതയോടെ അനേകർക്ക് സാക്ഷ്യത്തിനായി തീരേണ്ടതിന് വിശ്വസ്തതയോടെ കാര്യങ്ങളെ ക്രമീകരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.